നമസ്കാരം. PM Shri പദ്ധതി മരവിപ്പിച്ചു കേരളം എന്ന തരത്തിലേക്കുള്ള ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു അറിവ് തങ്ങൾക്ക് ലഭ്യമായിട്ടില്ല, തങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നു. രേഖാമൂലം കേരളത്തിൻ്റെ അറിയിപ്പ് കിട്ടിയാൽ ഇതിൽ മേലുള്ള നടപടികളും നിലപാടുകളുമൊക്കെ അറിയിക്കാം. വ്യവസ്ഥകളിൽ ഇളവ് ഒരു സംസ്ഥാനത്തിന് മാത്രമായി നൽകണോ എന്നത് പരിശോധിക്കേണ്ട കാര്യമാണ്. തൽക്കാലം പദ്ധതി നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അതിനെന്തെങ്കിലും തടസ്സം നിലവിൽ ഇല്ല എന്ന് തന്നെയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം പറയുന്നത്. അതേസമയം PM ശ്രീയിൽ നിന്ന് കേരളം പിന്നോട്ടെന്ന വാർത്തകളോട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഏതായാലും കേരളം ഇത്തരത്തിൽ ഒരു ചില മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് മുമ്പിൽ രേഖാമൂലം വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള നിലപാട് പുനഃപരിശോധന ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഒരുപക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിന് മാത്രമായി ഒരു ഇളവ് നൽകാൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം തയ്യാറാകും എന്ന് നമുക്ക് കരുതാൻ സാധിക്കില്ല. എന്തായാലും CPIയുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് PM Shri പദ്ധതി മരവിപ്പിക്കുന്ന തരത്തിലേക്കുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സ്വാഭാവികമായും ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്നതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്. നമസ്കാരം. കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം ഇപ്പോൾ വലിയ ഒരു വിവാദ ചുഴിയിൽ പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, മെസ്സിയുടെ കേരള സന്ദർശനം, മെസ്സി അർജന്റീന ടീം കലൂരിൽ പന്ത് തട്ടുമെന്ന തരത്തിലേക്കൊക്കെ വലിയ തോതിൽ ഒരു പ്രചരണമുണ്ടായിരുന്നു. അതിനുശേഷം ഈ സ്റ്റേഡിയം ഒരു സ്പോൺസർ ഏറ്റെടുത്ത് നവീകരിക്കുന്ന പരിപാടികളുമൊക്കെ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. GCDAക്ക് വളരെ വ്യക്തമായിട്ട് സ്റ്റേഡിയത്തിൻ്റെ ഉടമകൾ അവരാണ്, അവർക്ക് വളരെ വ്യക്തമായിട്ടുള്ള ധാരണ ഈ ഒരു വിഷയത്തിലില്ല എന്ന തരത്തിലേക്കുള്ള ഒരു വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴാണ് GCDA DCC president Muhammad ഷിയാസിനെതിരെയൊക്കെ പരാതി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. എന്തായാലും മുഹമ്മദ് ഷിയാസിൻ്റെ നേതൃത്വത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറി എന്ന പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. GCDയുടെ പരാതിയിൽ പാലാരിവട്ടം പോലീസാണ് മുഹമ്മദ് ഷിയാസിനെതിരെയൊക്കെ കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 131, 329(3), 189(2), 190 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ DCC പ്രസിഡന്റിനെ ഉൾപ്പെടെ പ്രതി ചേർത്തുകൊണ്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികൾ അന്യായമായി സംഘം ചേർന്നതായി FIR പറയുന്നുണ്ട്. GCDA അധികൃതരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കുറ്റകരമായി സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കടന്നു. ഏതായാലും സുരക്ഷാ ജീവനക്കാരെ, സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തതായും FIR വ്യക്തമാക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ഈ സംഘം കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറിയത്. സംഭവത്തെ CPIM Ernakulam ജില്ലാ കമ്മിറ്റിയും ലഭിച്ചിട്ടുണ്ട്. മെസ്സിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കോൺഗ്രസ് രാഷ്ട്രീയം കലർത്തുകയാണെന്നായിരുന്നു CPM-ൻ്റെ ആരോപണം. എന്നാൽ ഈ ആരോപണം തള്ളി മുഹമ്മദ് ഷിയാസ് രംഗത്ത് വന്നിരുന്നു. അതിനുശേഷമാണ് പാലാരിവട്ടം പോലീസിൻ്റെ ഈ ഒരു കേസ് എടുക്കൽ നടപടി കൂടി ഉണ്ടായിട്ടുള്ളത്. GCDയുടെ പരാതിയിന്മേലാണ് മുഹമ്മദ് ഷിയാസിനും കൂട്ടാളികൾക്കുമെതിരെ അതീവ ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ തന്നെയാണിപ്പോൾ പോലീസ് ഇട്ടിട്ടുള്ളത്. സ്വാഭാവികമായി ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഏത് തരത്തിലാണ് ഇനി കോൺഗ്രസ് ഇതിനെ രാഷ്ട്രീയപരമായി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. നമസ്കാരം. നീണ്ട 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തും. ഏതായാലും ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വെച്ച് ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് ഇരു രാഷ്ട്ര നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക. ഏതായാലും വ്യാപാര തർക്കങ്ങളാകും പ്രധാന ചർച്ചാ വിഷയമെന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നു. വർദ്ധിച്ചു വരുന്ന വ്യാപാര തർക്കങ്ങൾക്കും ആഗോള സാമ്പത്തിക അനിശ്ചിതത്വത്തിനുമിടയിലാണ് നിർണായക കൂടിക്കാഴ്ച നടക്കുന്നത്. 2019 ശേഷം ട്രംപും ഷീയും തമ്മിൽ നടത്തുന്ന ആദ്യത്തെ നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരിക്കും. 2019 ജപ്പാനിൽ നടന്ന G20 ഉച്ചകോടിയിലാണ് ഇരുവരും അവസാനം കണ്ടതും സംസാരിച്ചതും. സ്വാഭാവികമായും 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമേരിക്കയുടെയും ചൈനയുടെയും രാഷ്ട്രത്തലവന്മാർ നേരിട്ട് കാണുന്നു എന്ന ഒരു പ്രത്യേകത, ദക്ഷിണ കൊറിയയിൽ വെച്ച് കാണുന്നു എന്നൊരു പ്രത്യേകത വലിയ നിർണായകമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയായി തന്നെയാണ്. ഇതിനെ ആകാംക്ഷയോടെയാണ് സാമ്പത്തിക ലോകം തന്നെ കാണുന്നത്. കാരണം ട്രംപിൻ്റെ തീരുവ ചുമത്തലും അതിനുശേഷം ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധവുമൊക്കെ വലിയ തോതിൽ കൊടുമ്പിരി കൊണ്ടു നിൽക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ മഞ്ഞുരുക്കത്തിൻ്റെ ഒരു സാധ്യത ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. നമസ്കാരം. കോഴിക്കോട് ബീച്ച് പരിസരത്ത് കുട്ടികളെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തുന്ന മാഫിയ വലിയ തോതിൽ സജീവമാകുന്നു എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ബീച്ചിലെത്തുന്ന സഞ്ചാരികളുടെ പിന്നാലെ നടന്ന് പണം യാചിക്കുന്ന 3ഉം 4ഉം വയസ്സും മാത്രമുള്ള കുട്ടികൾ എന്നത് ബീച്ചിലെ ഇപ്പോൾ സർവ്വസാധാരണമായിട്ടുള്ള കാഴ്ചയാണ്. ഇവരുടെ രൂപവും ഭാവവും ഒറ്റ നോട്ടത്തിൽ ഏവരുടെയും കണ്ണ് നനയിക്കും. എന്നാൽ ഒരു ദിവസം ഈ കുട്ടികളുടെ ഭിക്ഷാടനത്തിൻ്റെ കളക്ഷൻ 3000 മുതൽ 10,000 രൂപ വരെയാണ്. ഇതൊരു വലിയ ലോബിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ 8 മണിയോടെ കോർപ്പറേഷൻ ഓഫീസിനോട് ചേർന്ന് ഒരു ചെറിയ വാൻ വന്നു നിൽക്കും. കുറേ കളിപ്പാട്ടങ്ങളുമായി നാടോടികളായ മനുഷ്യരും അവരുടെ കുട്ടികളും അവിടെ ഇറങ്ങും. അവരുടെ മലമൂത്ര വിസർജനമടക്കമുള്ള സർവ്വ പരിപാടികളും റോഡിൽ തന്നെയാണ്. മുതിർന്നവർ കളിപ്പാട്ടങ്ങൾ വിൽക്കുമ്പോൾ കുട്ടികളെ അവർ ഭിക്ഷാടനത്തിന് അയക്കും. അടുത്തുള്ള കടകളിലും റെസ്റ്റോറൻറ്റിലും എത്തുന്നവർക്ക് മുമ്പിൽ ഇവർ കൈനീട്ടി നിൽക്കും. അവരുടെ കയ്യിൽ പിടിച്ചു വലിക്കും. ബാല്യത്തിൻ്റെ തിളക്കമുള്ള കണ്ണുകൾ ദയനീയമായി നോക്കി വിശക്കുന്നു എന്ന് ആംഗ്യം കാണിക്കും. പണം ചോദിക്കും. കുഞ്ഞു വയറിൻ്റെ വിശപ്പോർത്ത് മാത്രമാണ് പലരും ഇപ്പോൾ പൈസ നൽകുന്നത്. എന്തായാലും ഇതിന് പിന്നിലൊരു വലിയ ലോബി, വലിയൊരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു വിവരം പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും അധികൃതർ ഈ ഒരു വിഷയത്തിൽ സജീവമായി ഇടപെടും എന്ന് തന്നെയാണ്. ബാലാവകാശ കമ്മീഷനൊക്കെ വളരെ സജീവമായും സക്രിയമായും പ്രവർത്തിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമായിട്ടുള്ള കോഴിക്കോട് ബീച്ചിലാണ് ഈ ഒരു വലിയ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ച ഉള്ളത്. 3-4 വയസ്സ് മാത്രമുള്ള കൊച്ചു കുഞ്ഞുങ്ങളെ ഭിക്ഷാടനത്തിൻ്റെ പേരിൽ ഒരു വലിയ ലോബി, ഒരു മാഫിയ അവിടെ സജീവമാക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.